kochi യിൽ തൊഴിൽ തട്ടിപ്പ് നടത്തിയ യുവതിയായ doctor അറസ്റ്റിൽ. Take off overseas educational consultancy ഉടമ കാർത്തിക പ്രദീപാണ് അറസ്റ്റിലായത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് ഇവർ നടത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങളുമായി എസ് രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് ഇവർ നടത്തിയത് എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. എന്താണ് വിവരങ്ങൾ?
കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്നാണ് ഇവരെ എറണാകുളം സെൻട്രൽ പോലീസ് പിടികൂടിയത്. നിരവധി പരാതികൾ ഇവർക്കെതിരെ പോലീസിൽ ലഭിച്ചിരുന്നു. അതായത് വിദേശത്തേക്ക് തൊഴിൽ വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തി എന്നതായിരുന്നു പരാതികൾ. ഇതിനോടകം അഞ്ച് കേസുകൾ എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് പല പോലീസ് സ്റ്റേഷനുകളിലും ഇവർക്കെതിരെ കേസുള്ളതായാണ് വ്യക്തമാകുന്നത്. ഇവർ ഡോക്ടറാണ് എന്നും പോലീസ് പറയുന്നു. വിവിധ ആശുപത്രികളിലും ഇവർ ജോലി നോക്കിയിട്ടുള്ളതായാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. എന്തായാലും ഇത്തരത്തിൽ നിരവധി സ്ത്രീകളാണ് ഇതിൽ കൂടുതൽ ചതിക്കപ്പെട്ടിരിക്കുന്നത്, ഇത്തരത്തിൽ പണം നഷ്ടമായിരിക്കുന്നത്. ഇവർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധിച്ച് വരികയാണ്. പത്തനംതിട്ട സ്വദേശിനിയാണ് ഇവർ. എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുമെന്ന് എറണാകുളം സെൻട്രൽ പോലീസ് അറിയിച്ചു. ഇവരുടെ സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും വിശദമായി തന്നെ പരിശോധിക്കും. ഈ സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു ഇത്തരത്തിൽ വ്യാപകമായിട്ടുള്ള തട്ടിപ്പിന് ഇവർ നേതൃത്വം കൊടുത്തിരിക്കുന്നത്. ഇവർക്ക് എതിരെ ഇതിനു മുൻപും കേസുകളുള്ളതായി പോലീസ് സംഘം അറിയിച്ചു.